യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ തൃശ്ശൂർ കാവിയുടെ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് വർക്കി, എൻ്റെ ഭാര്യ ജോസ്ഫീന. ഇവളുടെ ലിവർ ഫാറ്റിന് ലിവർ ഫാറ്റിൽ എസ് ജി പി ടി എന്ന ഒരു ഘടകം ഇരുന്നൂറ്റി അമ്പത്തെട്ട് വരെ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഓപ്പറേഷൻ ചെയ്യണം, അല്ലാതെ വേറെ രക്ഷയില്ല, എന്നിട്ട് ബയോപ്സിക്ക് അയക്കണം. അതോടുകൂടി ഞാൻ ഭയങ്കര പേടിച്ചു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു. ഇവിടുത്തെ നേർച്ച വസ്തുക്കളെല്ലാം പുരട്ടി പ്രാർത്ഥിച്ചു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നൂറ്റി മുപ്പതായി കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതെന്താ ഇത്, നിങ്ങളെന്താ കഴിച്ചേ? ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. നിങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കേ. വീണ്ടും വന്നു, പതിനഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പോഴും ഈ എസ് ജി പി ടി വീണ്ടും കുറഞ്ഞു, അറുപത്തഞ്ചായി. വീണ്ടും ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വീണ്ടും പോയി പ്രാർത്ഥിക്കേ, നിങ്ങൾക്ക് അത്ഭുതം നടന്നിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും വന്ന് പ്രാർത്ഥിച്ചു. അതിന് ഉട ഉടമ്പടി വസ്തുക്കൾ തുടർച്ചയായി പുരട്ടുകയും പുലർച്ചെ പ്രാർത്ഥന എത്തിക്കുകയും ബൈബിൾ വായിക്കുകയും നേർച്ച കഴിവില്ലാത്തവരെ സഹായിക്കുകയും എല്ലാം മരുന്ന് മേടിക്കാൻ പാകമില്ലാത്തവർക്ക് മരുന്ന് കൊടുക്കുക, നിത്യകുർബാന, ഉപവാസം, ഇവിടുന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠതയോടെ പാലിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ ആൾക്ക് ഓപ്പറേഷനൊന്നുമില്ല, നല്ല സുഖമായിരിക്കുന്നു. ആളൊരു പ്രാവശ്യം ബോധ പനി ബാധിച്ച് ബോധം കെട്ട് വീണു, മരിക്കാറായി. അവിടുന്ന് മാതാവ് കൈയോടെ കൈ പിടിച്ചുയർത്തി എനിക്ക് തന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി. എൻ്റെ മകൾക്ക് ജോ പഠിച്ചിട്ടും ജോലി കിട്ടാത്തൊരവസ്ഥയിൽ ഒരു ടെമ്പററി ജോലിയെങ്കിലും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു സ്കൂളിൽ ടെമ്പററി ആയിട്ട് ഒരു ജോലി കിട്ടി. ഈശോയ്ക്കും നന്ദി, അമ്മയ്ക്കും നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ഈ സഹോദരനും ജീവിത പങ്കാളിയും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ liver fat S G P T ഇരുന്നൂറ്റി അമ്പത്തി എട്ടിൽ നിന്നും പതിനഞ്ചായി കുറഞ്ഞതിൻ്റെ സന്തോഷമാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പങ്കുവയ്ക്കുക. അത് ഗൗരവമുള്ള ഒരു രോഗാവസ്ഥയായിരുന്നുവെന്നും ഡോക്ടർമാർക്ക് പോലും അത് അങ്ങനെ അത്ര പെട്ടെന്ന് കുറയുന്നത് എങ്ങനെയെന്ന് ആശ്ചര്യപ്പെടുന്നതും അത് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാണ് സവിശേഷമായിട്ട് സഹോദരൻ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് വിശ്വാസത്തോടു കൂടി നമ്മൾ ഉടമ്പടിയിലെ നമുക്ക് കൈമാറുന്ന നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അത് വിശുദ്ധ തൈലമാണെങ്കിലും ഉപ്പാണെങ്കിലും തേനാണെങ്കിലും അത് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശടയാളം വരച്ച് എൻ്റെ ശരീരത്തിനത് ആരോഗ്യവും പോഷണവും രോഗങ്ങൾക്ക് സൗഖ്യവും ക്ലേശങ്ങൾക്ക് അറുതിയും കൊണ്ടുവരുമെന്ന ഉത്തമ ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടിയാണ് നമ്മളത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമുക്കത് അനുഗ്രഹത്തിനും ഗുണത്തിനും കാരണമായി തീരുമെന്ന് ഈ കുടുംബം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അനേകം മക്കൾ ഓരോ ദിവസവും ഈ നേർച്ച വസ്തുക്കളുടെ ശരിയായ ഉപയോഗത്തിലൂടെ സമാധാനവും സ്വസ്ഥതയും പ്രശ്നങ്ങൾക്ക് പരിഹാരവും രോഗത്തിന് സൗഖ്യവും നേടുന്നത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നേർച്ച വസ്തുക്കളെ നമുക്ക് വിശ്വസ്തയോടും വിശ്വാസത്തോടും കൂടി ഉപയോഗിക്കുവാൻ പരിശ്രമിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.